മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസത്തിന് നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. യഹോവയ്ക്ക് പ്രത്യാശിച്ച് അവന്റെ വഴി പ്രമാണിച്ച് നടക്കുക, എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും. ദുഷ്ടന്മാർ ഛേദിക്കപ്പെടുന്നത് നീ കാണും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, യഹോവയിൽ പ്രത്യാശ വെച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ ഹല്ലേലൂയ സ്തോത്രം. വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നിന്റെ മുഖത്തേക്ക് നോക്കി ഇതെല്ലാം പ്രകാശിതരായി എന്ന് ഹല്ലേലൂയ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ യഹോവയിൽ പ്രത്യാശ വയ്ക്കുന്നവരെല്ലാം കർത്താവെ അനുഗ്രഹിക്കപ്പെടും വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്. പ്രകാരം നിന്നിൽ പ്രത്യാശ വെച്ച് നന്മകളെ പ്രാപിപ്പാൻ ഈ വിശുദ്ധ ദിവസവും കർത്താവ് അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അടിയങ്ങളെ കർത്താവെ പ്രത്യാശ മറ്റുള്ളവർക്ക് ദൈവമേ ഹല്ലേലൂയ അനുഗ്രഹമായി തീരുവാൻ കർത്താവെ, അവരും നിന്നിലേക്ക് അടുക്കുവാൻ തക്കവണ്ണം കാരണമായി തീരുവാൻ സ്വർഗം സഹായിക്കണം. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.